രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപതിനാണ് കേതു ഗ്രഹം പൂര നക്ഷത്രത്തിലേക്ക് മാറുന്നത്. ഇതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി വരെ വളരെ നല്ല ഫലങ്ങളുണ്ടാകുന്ന ചില നക്ഷത്രക്കാരുണ്ട്. അവരേതൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായിട്ടും നാല് രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്കാണ് ഇതിൻ്റെ അനുകൂല ഫലങ്ങൾ കൂടുതലായിട്ടും അനുഭവിക്കുന്നത്. പൂരം നക്ഷത്രത്തിലാണ് കേതുവിൻ്റെ സംക്രമണം നടക്കുന്നത്. പൂരം നക്ഷത്രത്തിൻ്റെ അധിപൻ ശുക്രനാണ്. അതുകൊണ്ട് തന്നെ ശുക്രൻ്റെ ഭാഗ്യഫലങ്ങളും ചില രാശിക്കാരിലേക്ക് വന്നു ചേരും. ഈ ഗുണഫലങ്ങൾ കിട്ടുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഇടവം രാശിയിലുള്ള കാർത്തിക രണ്ട് മുതൽ നാല് വരെ പാദം, രോഹിണി, മകയിരം എന്നീ നക്ഷത്രക്കാർക്ക് കേതു നാലാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. വളരെയധികം അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതകളാണ് വരുന്നത്. പാരമ്പര്യമായിട്ടുള്ള സ്വത്തുക്കൾ നേടാനായിട്ടുള്ള സാധ്യതയുണ്ടാകും. അപ്രതീക്ഷിതമായിട്ടുള്ള വരുമാന സ്രോതസ്സുകളും അവസരങ്ങളുമൊക്കെ വന്നു ചേരും. അതുപോലെ ആഗ്രഹിച്ചിരുന്ന ഒരു അംഗീകാരം, പ്രശംസ അത് നേടിയെടുക്കുവാനായിട്ട് സാധിക്കും. ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയുമൊക്കെ കൈവരും. ഏതെങ്കിലും കാരണം കൊണ്ട് നഷ്ടപ്പെട്ടു പോയ ജോലിയിലേക്ക് തിരികെ പ്രവേശിക്കുവാനായിട്ട് സാധിക്കും. ആരോഗ്യ സംബന്ധമായിട്ടുള്ള വിഷമങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. അടുത്തതായി മിഥുനം രാശിയിലുള്ള മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രക്കാർക്ക് കേതുവിൻ്റെ സംക്രമം ജീവിതത്തിൽ നല്ല മാറ്റങ്ങളെയാണ് കൊണ്ടുവരുന്നത്. ധൈര്യത്തോടെ തന്നെ പല കാര്യങ്ങളും ചെയ്യുവാനായിട്ട് സാധിക്കും. സന്തോഷകരമായിട്ടുള്ള ചില മാറ്റങ്ങൾ ജീവിതത്തിൽ പ്രതിഫലിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കുന്ന ഒരു സമയമാണ്. ദീർഘനാളായിട്ട് മുടങ്ങിക്കിടന്ന പല കാര്യങ്ങൾക്കും വീണ്ടും തുടക്കം കുറിക്കുവാനായിട്ട് സാധിക്കും. ദാമ്പത്യ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും പരിഹരിക്കുവാനായിട്ടും സാധിക്കും. ഭാഗ്യ നേട്ടങ്ങൾ പലതും പ്രതീക്ഷിക്കാൻ കഴിയുന്ന ഒരു സമയം തന്നെയാണ് ഇവർക്കുള്ളത്. അടുത്തതായിട്ട് വൃശ്ചികം രാശിയിലുള്ള വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർക്ക് ജൂലൈ ഇരുപത് മുതൽ കേതു വൃശ്ചികം രാശിയുടെ ഏഴാമത്തെ ഭാവത്തിലേക്ക് മാറുന്നുണ്ട്. ഇതിൻ്റെ ഫലമായിട്ട് കുടുംബത്തിൽ സന്തോഷവും ഒരുപാട് പ്രതിസന്ധികളെ പരിഹരിക്കുന്നതിനും സാധിക്കും. മത്സര പരീക്ഷകളിൽ വിജയിക്കുന്നതിനുള്ള സാധ്യതകൾ ഏറി വരും. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ പ്രതീക്ഷിക്കാത്ത ലാഭം അതിൽ നിന്നും വന്നെത്താനുള്ള സാധ്യതകളുണ്ട്. സമൂഹത്തിൽ നിന്നുള്ള അംഗീകാരവും നേടിയെടുക്കും. പരാജയപ്പെടുമെന്ന് കരുതിയ ചില കാര്യങ്ങളൊക്കെ വിജയത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. അടുത്തതായി കുംഭം രാശിയിലുള്ള അവിട്ടം, ചതയം, പൂരൂരുട്ടാതി എന്നീ നക്ഷത്രക്കാർക്ക് ഏഴാം ഭാവത്തിലാണ് കേതുവിൻ്റെ സംക്രമം നടക്കുന്നത്. ഇവരുടെ ദാമ്പത്യ പ്രണയ ബന്ധത്തിലെ സന്തോഷം നിലനിർത്തും. അതുപോലെ പുതിയ ജോലിക്കുള്ള അവസരങ്ങൾ തേടി വരും. വരുമാന മാർഗങ്ങളൊക്കെ പുതിയതായിട്ട് വന്നു ചേരും. വ്യക്തി ജീവിതത്തിലേക്ക് വളരെ ഗുണകരമായിട്ടുള്ള മാറ്റങ്ങളാണ് വന്നെത്താൻ പോകുന്നത്.